കൊട്ടാരക്കരയിലെ ഏറ്റവും മനോഹാരിതയുള്ള സ്വദേശികളെയും മറ്റു സംസ്ഥാനക്കാരെയും കൊട്ടാരക്കരയിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന പ്രശാന്ത സുന്ദരമായ പ്രകൃതി പ്രകൃതിയുടെ എല്ലാവിധമായ തനിമയും ഉൾക്കൊള്ളുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് കൊട്ടാരക്കര മീൻപിടിപ്പാറ. കൊട്ടാരക്കര മീൻപിടിപ്പാറയിൽ നമുക്ക് സമയം ചെലവഴിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഒഴുകി വരുന്ന വെള്ളത്തിൽ കുളിക്കാനുമൊക്കെ കഴിയുന്ന നല്ല മുഹൂർത്തങ്ങൾ നമുക്കവിടെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. ഈ വർഷത്തെ ഓണത്തിനെ സംബന്ധിച്ചിടത്തോളം നാലാം ഓണം കഴിയുമ്പോൾ സ്കൂളുകളൊക്കെ തുറക്കുന്ന സമയമായി മാറുകയാണ്. അപ്പോൾ ദീർഘദൂരങ്ങൾ പോയി ഓണം ആഘോഷിക്കാനൊക്കെ നമുക്ക് ചിലപ്പോൾ കഴിഞ്ഞില്ല എന്നിരിക്കും. പ്രകൃതിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്ററോ ഒന്നര കിലോമീറ്ററോളം ചുറ്റുവട്ടം കിടക്കുന്ന കൊട്ടാരക്കര മീൻപിടിപ്പാറയിലാകട്ടെ നിങ്ങളുടെ ഇപ്രാവശ്യത്തെ ഓണം. എല്ലാവർക്കും വന്ന് അതിൻ്റെ ഭാഗമാകാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് മീൻപിടിപ്പാറ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെയേറെ ഐതിഹ്യങ്ങളുള്ള കൊട്ടാരക്കര മീൻപിടിപ്പാറ ഈ പ്രാവശ്യം ഓണത്തിൻ്റെ നിങ്ങളുടെ സ്പോട്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞങ്ങളും ഓണമായിട്ട് കുളിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇന്ന് വളരെ തിരക്ക് കാണപ്പെടുന്നില്ല. എന്നിരുന്നാലും പല ഫാമി ഫാമിലികളും ഇവിടെ വന്ന് എൻജോയ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഞാനും അങ്ങനെ കുളിക്കാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. ഞാനും എൻ്റെ മകളുമായിട്ട് ഞങ്ങളുടെ വീട് ഇവിടെ വളരെ അടുത്താണ്. അപ്പോൾ കിട്ടുന്ന ചില സമയങ്ങളൊക്കെ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യാറുണ്ട്. ഒന്ന് നല്ല രീതിയിൽ കുളിക്കണം, അത് ഒഴുക്ക് വെള്ളത്തിൽ കുളിക്കണമെന്നൊക്കെ തോന്നിയാൽ നേരെ ഇതേ സമയമൊക്കെ ആകുമ്പോൾ, ഉച്ച സമയമൊക്കെ ആകുമ്പോൾ ഓടി ഞങ്ങൾ ഇവിടെ വരും. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശം വളരെ അടുത്താണ്. കൊട്ടാരക്കരക്കാരുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹവുമാണ് മീൻപിടിപ്പാറ. കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വളരെയേറെ വികസന പ്രവർത്തനങ്ങൾ താഴോട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മീൻപിടിപ്പാറയെ സംബന്ധിച്ചിടത്തോളം ഈ മീൻപിടിപ്പാറയോട് ചേർന്നുള്ള സ്ഥലം, ഈ സ്പോട്ടിനോട് ചേർന്ന് വളരെയേറെ പാറക്കെട്ടുകളുണ്ട്. അവിടെ നമുക്ക് പുലമൺ തോടിൻ്റെ ബോട്ട് സർവീസ് തുടങ്ങുന്നു എന്ന് പറയുന്ന വരും കാലഘട്ടത്തിലെ വികസനം വരാൻ ആ ഭാഗത്തുനിന്ന് കുറച്ചുകൂടെ താഴേക്ക് പോയി ഏകദേശം അര കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് ഏനാത്ത് പ്രദേശം വരെ ഏകദേശം പതിനൊന്ന് കിലോമീറ്ററോളം നല്ല ഒഴുക്കുള്ള വെള്ളം പാറക്കെട്ടില്ലാതെ കിട്ടും.
ഞങ്ങളുടെ കൊട്ടാരക്കരയിലെ മീൻപിടിപ്പാറയാണ്. ഈ മീൻപിടിപ്പാറ എന്ന് പറയുന്നത് വളരെയേറെ ഐതിഹ്യങ്ങളുള്ള ഒരു സ്ഥലമാണ്. ഇവിടുന്ന് മേലിന്ന് വരുന്ന വെള്ളമേ വളരെയേറെ ഔഷധ ഗുണമുള്ള വെള്ളമാണെന്നൊക്കെ പറയും.
ആ സ്ഥലത്താണ് നമ്മൾ ബോട്ട് യാത്രയെപ്പറ്റി ചിന്തിച്ചിട്ടുള്ളത്.
കാരണം പല തരത്തിലുള്ള മരങ്ങളിലും ഒക്കെ തട്ടി തട്ടിയൊക്കെയാണ് വരുന്നത്.
അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ വലിയൊരു പദ്ധതി ഇതിൻ്റെ പിന്നാലെ ഉണ്ട് എന്നുള്ളതിൽ നമുക്ക് ആശ്വസിക്കാം. വരും കാലങ്ങളിൽ ഇത് നമുക്ക് ഗുണകരമായി മാറും.
ഉം അതൊരു ഐതിഹ്യം മാത്രമാണ്. പക്ഷേ ഇവിടെ മീൻപിടിപ്പാറ എന്ന് പറഞ്ഞാൽ ഈ മീൻ കണ്ടോ, അതുപോലെ തന്നെ പല ഐതിഹ്യങ്ങളും മിത്തുകളും ഇവിടെ ഉണ്ട്.
വെള്ളത്തിൻ്റെ ഒരു ലഭ്യത വളരെ കൂടുതലുള്ളൊരു സ്ഥലമാണിത്.
ഏ
അതായാലും പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻജോയ് ചെയ്യാൻ പറ്റുന്ന അതിമനോഹരമായ നമ്മുടെ ലോക്കൽ സ്ഥലമാണിത്.
അതെ.
യഥാർത്ഥത്തിൽ നമുക്കിത് വലിയ ഇമ്പോർട്ടൻസ് അല്ലെന്നുണ്ടെങ്കിലും നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി ഇത്രയും വെള്ളത്തിനകത്തൊക്കെ കിടക്കുക, പാലരുവി പോയാലും നമുക്ക് ഇത്രയും വലിയ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സംവിധാനമൊന്നുമില്ല. ചില സമയത്ത് അവിടെ ശക്തമായ മഴയാണെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ കൊട്ടാരക്കര കോളേജിൽ പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്തൊക്കെ ഇവിടെ വരുന്നതിനൊക്കെ ഭയമായിരുന്നു.
ഓക്കെ.
ഇവിടെ കുളിക്കാൻ വരുന്ന വെള്ളമായിരുന്നാണ്ട് അവിടെ താഴത്തെ കുളം അവിടെ ഉണ്ടല്ലോ, താഴെ ഇവരൊക്കെ നിൽക്കുന്നതിൻ്റെ താഴെ ഒരു കിണർ അതിന് നടുക്കുണ്ടാകും.
ആ.
ഇപ്പോൾ പിന്നെ പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തു. വലിയ വെള്ളം വരുവാണെങ്കിൽ മാത്രമേ പ്രശ്നം വരത്തുള്ളൂ. പിന്നെ ഇപ്പം മഴവെള്ളം ശക്തമായിട്ടുണ്ടായതുകൊണ്ട് മേലുന്നേ വെള്ളം തുറന്നു വിട്ടതൊക്കെ ഉണ്ടായത് കനാലുകളിൽ നിന്ന് വരുന്ന വെള്ളവും മഴവെള്ളവും എല്ലാം ശക്തമായിട്ടുണ്ടായതുകൊണ്ട് ഇപ്പം നല്ല നീരൊഴുക്കുള്ള സമയമാണ്.
ഉം.
കൊട്ട അതായത് ഓണത്തിൻ്റെ സമയം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. ഓണം കഴിഞ്ഞാൽ നിങ്ങൾ സത്യത്തിൽ നേഹ നീയെ ഇതിനകത്ത് കുളിക്കേണ്ടതായിരുന്നു.
ആ, ശരിയാ.
സംഭവം അല്ല, നിങ്ങളിതിനകത്ത് ഇഷ്ടംപോലെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. പക്ഷെ എന്താ പ്രശ്നമെന്നറിയാമോ?
ആ.
ഈ ഓണത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓണം ഈ ഒന്നാം ഓണം, രണ്ടാം ഓണം, മൂന്നാം ഓണം, നാലാം ഓണം അങ്ങോട്ട് കഴിഞ്ഞാൽ ഉടനെ പിന്നെ സ്കൂൾ തുറക്കുക.
അതെ, അത് വല്ലാത്തൊരു പണിയാ.
സോ നിങ്ങൾക്ക് ടൂറ് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ആകപ്പാടെ നിങ്ങൾക്ക് വന്ന് ഇവിടെ വന്ന് ഈ വെള്ളത്തിൽ ഇങ്ങനെ പോത്തൂകൾ കുളിക്കുമ്പോഴോ ഇങ്ങനെ കിടക്കുക എന്നുള്ളതാണ്.
<laughs>
എന്നെ സംബന്ധിച്ചിടത്തോളം എന്ത് മനോഹരമായ ആചാരങ്ങളാണ് ഇവിടെ വന്ന് കുളിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഒഴുക്കുള്ള സ്ഥലമാണ്.
ആഹാ.
അതിലുപരി എല്ലാവരും ഇതിന് താഴോട്ട് എല്ലാവരും വന്ന് കുളിക്കും.
അത് ശരി.
അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ മുങ്ങി കാണിക്കാം. അയ്യോ, ഒരു പാമ്പ് കിടക്കുന്നല്ലോ. പാമ്പൊന്നുമല്ല,
പോ ഓ, പപ്പ മുങ്ങുകയാണ്.
ഇവിടെ വെള്ളത്തിന് മുകളിൽ നമുക്ക് ഇങ്ങനെ കിടക്കാൻ പറ്റും. കാരണം
ശരിയാ ശരിയാ, നല്ലൊരു മെഡിറ്റേഷൻ ചെയ്യാം. ഒഴുകി പോന്നു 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 പോന്നു.
അത് വെള്ളം ഇത് ഇതുണ്ടായണ്ട കേട്ടോ.
ആ.
കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണെങ്കിൽ നമുക്ക് അങ്ങനെ കിടക്കാൻ പറ്റും. ഈ വെള്ളത്തിൽ ഭയങ്കര പാടാ.
ഉം ഉം.
ഇതിനകത്താണ് ഈ ഈ അയ്യോ പാറയാ കേട്ടോ, വളരെ ശ്രദ്ധിച്ചോണം.
<laughs> ആ ആ, നല്ല പാറ. അതെ അതെ.
ആരെങ്കിലും ഞാൻ പറയുന്ന കേട്ടിട്ട് ഇവിടെ വന്നിട്ട് പാറയിടുക്കിലെങ്ങാനും കാല് കുടുങ്ങിയ കണ്ടോ, ഇവിടെ തന്നെ ഞാൻ എഴുന്നേറ്റാ തന്നെ ഇത്രയും വെള്ളമുണ്ട്.
ഉം. അതെ അതെ
ഏ
അതെ.
പിന്നെ
നല്ല മീനുണ്ട് കേട്ടോ. മീൻ മീൻ.
പണ്ട് ഇവിടുന്ന് മീൻ പിടിക്കുമായിരുന്നു കേട്ടോ.
അയ്യോ, വീണേ, ഞാൻ ഇപ്പൊ വീഴേ.
മോനിപ്പം നിന്ന് ആ എടാ പ്രാന്താ കയറി പോടാ,
എങ്ങനുണ്ട്?
നീ ഇറങ്ങി. നിന്റെ ഡ്രസ്സ് നനയ്ക്കരുത് പിന്നെ അവിടം വരെ പോണ്ടതാ, ഞാൻ പറഞ്ഞേക്കാം.
ഇല്ല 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 ഇല്ല.
നീ ഞാൻ കയറി വാ. അതാ നിന്നോട് മലയാളത്തിൽ പറഞ്ഞില്ലായിരുന്നോ?
അത് വീണ്.
നീ കയറുമല്ലേ ഇങ്ങോട്ട്?
ഇതെങ്ങനെ?
കയറി വാ, നിന്നെ ആ മീൻ തിന്നാ ഇനി കയറി വാ. നീ ഈ ഫോൺ ഇങ്ങനെ നനച്ച് കളഞ്ഞല്ലോ എന്നുള്ളതാ. ഇങ്ങോട്ട് കൈ ഞാൻ ഇങ്ങനെ ലോക്ക് ചെയ്തവിടെ. ആ ആ പോട്ടെ.
വൺ മിനിറ്റ്, വൺ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ എടാ കൈ കറക്റ്റായിട്ട് താടാ.
കൈ ഇങ്ങനെ കൊരുത്ത്. ആ കയറിക്കോ. ആ കൈ അങ്ങനെ കാല ചുമ്മാതെ അങ്ങ് ചവിട്ടിയാൽ മതി.
ഇവിടുത്തെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ പോരട്ടെ.
ഇപ്പോൾ അവിടെ മുകളിലിരുന്ന നേഹമോള് നിരങ്ങി താഴെ വീണിരിക്കുക.
വേ കയറണമെന്നുള്ള ആദ്യം അതിനകത്തൂടെ കയറണമെന്നുള്ള മനസ്സ് വെക്ക്.
കാരണം ഭയങ്കര പായലുണ്ട് ഇവിടെ.
ആ
അതോടൊപ്പം തന്നെ തിരിച്ചു കയറാൻ ശ്രമിക്കുമ്പോഴും അതിലേക്കൂടെ മേലോട്ട് കയറുക വളരെ പ്രയാസമാണ്.
എടാ ഇതിലേ ഇങ്ങോട്ട് വാടാ. ആ പതുക്കെ വാ.
കാരണം ഈ പാറയെല്ലാം എത്രയോ നാളായിട്ട് ഇങ്ങനെ വെള്ളം ഒഴുകുന്ന സ്ഥലവും അതോടൊപ്പം തന്നെ ആ ഒഴുക്കിൽ വലിയ വഴുവഴുപ്പുള്ള പാറകളാണ്.
ഇത് യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ ഇവക്ക് വെള്ളത്തിൽ ഇറങ്ങണം, അതിനുള്ള ഉടായ്പും കാണിച്ചുകൊണ്ട് നിൽക്കുക. ഇങ്ങോട്ട് കയറി വാ. ചുമ്മാ മറിഞ്ഞു വീണാ അവിടം വരെ പോകുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടായിരിക്കും.
അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ഈ മുകൾ ഭാഗത്ത് കയറുമ്പോഴൊക്കെ.
നീ
ഇനിയിപ്പോൾ അങ്ങനെ വലിച്ചു കയറ്റണമെന്ന് പറഞ്ഞാലും നമ്മുടെ ശരീരം മുറിയുകയും ചെയ്യും.
എനിക്ക് നിന്നെ പിടിച്ചേറ്റാനൊന്നും പറ്റില്ല.
അതുകൊണ്ട് നമ്മൾ ഇറങ്ങി പതുക്കെ അങ്ങോട്ട് കടന്ന് മാത്രമേ അതിലേക്കൂടെ കയറി വരാൻ പറ്റൂ.
എന്നാ പതുക്കെ നടന്ന് അതിലേ ഇങ്ങ് കയറിയോ.
പക്ഷേ ആ നമ്മളെയൊക്കെ ആണുങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വേണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കയറി വരാൻ പറ്റുമായിരിക്കും.
ഇല്ലെന്ന്, അത്രയുള്ള വെള്ളം അവിടെ ഇല്ല. മറിഞ്ഞു വീഴരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് നമ്മൾ ആൾക്കാരെ ഒറ്റപ്പെട്ട് യാത്ര ചെയ്യുമ്പോഴൊക്കെ കുഞ്ഞുങ്ങൾ പൊടി കൊച്ചുങ്ങളെ കൊണ്ടൊക്കെ ഈ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ഇളിക്കൊപ്പം വെള്ളമുള്ള സ്ഥലമായത്.
അങ്ങനെ നടക്കത്തില്ല. നീ അങ്ങനെ ബുദ്ധിപരമായി കയറാൻ ശ്രമിക്കത്തില്ല. നീ ഒരു സുണ്ണാപ്പൻ ഓഫ് the മണ്ടനാ. എടല്ല അതിലേ പോടാ, ആ വെള്ളത്തിൽ കൂടെ നടന്നു വാ, വീഴരുത്.
ഇവിടെ ഒഴുക്ക് വളരെ ശക്തമാണ്. കുഞ്ഞു പൊടിക്കൊച്ചുങ്ങൾ, അത് ഏകദേശം ഒരു അഞ്ചാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളൊക്കെ ഇതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
വീണാ നിന്റെ പോക്ക് ഭയങ്കര രസകരമായി പോവും. ഇതാണ് മീൻപിടിപ്പാറ. ആ മീനിൻ്റെ ഓർമ്മയാണ് കണ്ട ചൂണ്ടയൊക്കെ വായി കൊടുത്ത് ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
അശ്രദ്ധ നമുക്ക് വലിയ പ്രതിസന്ധിക്ക് കാരണമായി മാറും. കാരണം ഇത് പാറക്കെട്ടുകളാണ്. അപ്പം എന്നിരുന്നാലും നമ്മുടെ ഓണത്തിന്റെ സമയത്ത് എൻജോയ് ചെയ്യാൻ ഈ മുകൾ ഭാഗം ഒഴിവാക്കി താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആസ്വദിച്ച് നമുക്ക് അത് ചെയ്യാൻ, അവിടെ കുളിക്കാനൊക്കെ പറ്റും എന്നുള്ളതാണ് ഇതിനകത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്.
കയറിയോ? ഞാൻ വരണോ? എന്നേ ആ ഉടുപ്പ് വെച്ചിട്ടൊന്ന് തുടച്ചേ. ഫോൺ
ഞാൻ കേട്ട
ഇവിടെ ഇതിനപ്പുറത്തോട്ട് വരണ്ട. എടാ അത് നേരെ വെക്ക്. നല്ല സുഖമുണ്ടോ വെള്ളത്തിൽ ഇറങ്ങിയിട്ട്?
ഉണ്ട്.
ഇയാളോട് ഞാൻ മലയാളം മലയാളത്തിൽ പറഞ്ഞതാ.
നമുക്ക് ഓണം ആഘോഷിക്കാനും അതോടൊപ്പം തന്നെ ജീവിതത്തിൽ കിട്ടുന്ന ലക്ഷർ ടൈംസ് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാനൊക്കെ ഞാൻ നിങ്ങളെ കൊട്ടാരക്കരയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പാളിയാ പാളിയാ. ഏ പറഞ്ഞില്ലയോ? നീയല്ലേ നമുക്ക് അംഗീകാരം കൊണ്ടുവരാൻ. ഏ ഇങ്ങോട്ട് വെള്ളം ഒഴിക്കുക, പിന്നെ വെള്ളം ഒഴിക്കോ, വെള്ളം ഒഴിക്കുക.
കൊട്ടാരക്കര ഒരു ടൂർ പാക്കേജായിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുന്നത്, ആദ്യം രാവിലെ വരിക, കൊട്ടാരക്കര ഗണ ഗണപതി അമ്പലത്തിലൊക്കെ സന്ദർശനം നടത്തി ഭഗവാനെയൊക്കെ കണ്ട് തൊട്ടടുത്ത് തന്നെ കേരളത്തിലെ കഥകളിയുടെ ഉപജ്ഞാതാവായ കൊട്ടാരക്കര തമ്പുരാന്റെ കൊട്ടാരത്തിലൊക്കെ കയറി രാമനാട്ടത്തിന്റെ വിവിധ ഭാഗങ്ങളൊക്കെ കണ്ട് കഥകളിയെ പറ്റിയൊക്കെ ആസ്വദിച്ച് അവിടുന്ന് നേരെ നിങ്ങൾക്ക് പതുക്കെ ഒരു കാപ്പിയൊക്കെ കുടിച്ച് വെജിറ്റേറിയൻ ഹോട്ടലുകൾ ഇഷ്ടം പോലെ ആര്യാസും ഇന്ത്യൻ കോഫി ഹൗസും ഒക്കെയുള്ള ഇഷ്ടം പോലെ സ്ഥാപനങ്ങൾ അവിടെ കൊട്ടാരക്കരയുണ്ട്.
അപ്പൊ എന്റെ സുഹൃത്തുക്കളോടെല്ലാം എനിക്ക് പറയാനുള്ളത്, ഇതാണ് മീൻപിടിപ്പാറ. നല്ല വെള്ളമാണ്. നിങ്ങൾ ഇവിടെ വന്ന് കുളിച്ച് ആസ്വദിച്ച് ഒരു ദിവസം എൻജോയ് ചെയ്ത് നല്ല ചീനിയും കപ്പ അല്ല കപ്പയും മീൻകറിയൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് പോകണം നിങ്ങൾക്ക്. അപ്പൊ ഞാനും കൂടുതൽ നീന്തുന്നില്ല, ഒരു മഴയുടെ ലക്ഷണം കാണുന്നുണ്ട്, പോവുകയാണ്.
അതിനുശേഷം നിങ്ങൾക്ക് നേരെ മീൻപിടിപ്പാറയിൽ വന്ന് ഒരു ദിവസം ചെലവഴിച്ച് പോകാവുന്ന.